ഹലോ, ഞായറാഴ്ച പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാതിരിക്കുമ്പോഴാണ് ഉച്ചയ്ക്ക് കുഴിമന്തി കഴിച്ചാലോ എന്ന് തോന്നിയത്. അപ്പോൾ ഞാനും എന്റെ ഹസ്ബൻഡും കൂടിയിട്ട് നേരെ നഹ്ദിയിൽ കുഴിമന്തി കഴിക്കാൻ പോയി. എനിക്ക് അൽഫാം മന്തിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ചേട്ടന് നോർമൽ മന്തിയാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ കുഴിമന്തി കഴിക്കാൻ തൃശ്ശൂർക്ക് വന്നു. നഹ്ദിയാണ് എപ്പോഴും ഞങ്ങൾ ചൂസ് ചെയ്യാറ്. എനിക്ക് അവിടത്തെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കുഴിമന്തി. അതുകൊണ്ടാണ്. ഞാൻ കണ്ടില്ലേ, നല്ല കഴുപ്പ് കഴുപ്പുണ്ട്. ഞാൻ കുറേ നാളായി മന്തി കഴിച്ചിട്ട്. അപ്പോൾ ഇന്നലെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു മന്തി. നല്ല മന്തിയായിരുന്നു. മന്തി കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ സുലൈമാനി ഭയങ്കര ഇഷ്ടമാണ്. അതെപ്പോഴും ഞാൻ കഴി കുടിക്കാറുണ്ട്, മിസ് ചെയ്യാറില്ല, കാരണം എനിക്കിഷ്ടമാണ്. അത് കണ്ട് അവിടെ നിന്ന് റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പീച്ചി ഡാമിൽ ഷട്ടർ തുറന്നിട്ടുണ്ട് എന്ന് അറിയുന്നത്. അപ്പം ഞങ്ങൾ നേരെ പീച്ചി ഡാമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ പീച്ചി ഡാം എത്തി. ഫസ്റ്റ് ഞങ്ങൾ താഴത്താണ് പോയത്. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പാർക്കിങ് കിട്ടി. അപ്പോൾ ഞങ്ങൾ പാർക്കിംഗ് ഒക്കെ ചെയ്ത് ടിക്കറ്റ് എടുക്കാൻ പോവാണ്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് നല്ല നിറയെ ആൾക്കാരും ഉണ്ട്. ഞായറാഴ്ച ആയത് കാരണം കൊണ്ട് അത് ഷട്ടറൊക്കെ തുറന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. വെള്ളമൊക്കെ പോണത് കാണാൻ നല്ല ഭംഗിയുണ്ട്. മഴ ഉണ്ടാവുമെന്ന് വിചാരിച്ച് കുടയും വടിയൊക്കെ ഏറ്റിട്ടാണ് ഞാൻ പോയത്. പക്ഷെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് പകരം നല്ല വെയിലായിരുന്നു. ഏകദേശം ഒരു ഒന്നൊന്നര സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. അത് കാരണം കൊണ്ട് ഒരു തുള്ളി വെയിൽ പോലും മിസ്സാക്കിയിട്ടില്ല. നല്ല ചൂടുമുണ്ട്. അപ്പോൾ ആ വെയിലും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. നോക്കി കഴിഞ്ഞാൽ കാണാൻ നിറയെ ആൾക്കാരുണ്ട്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല വ്യൂവും നല്ലതൊക്കെയാണ്. അത് കുറേ നേരം ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോണത് കാണാൻ നല്ല ഭംഗിയാണ്. അതിങ്ങനെ കണ്ട് അവിടെ ഇങ്ങനെ കുറേ നേരം നടന്നപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചില്ലാവാന്ന് വിചാരിച്ചു. ഇങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് വീണ്ടും വെള്ളത്തിൽ വെള്ളച്ചാട്ടം കുറച്ച് അടുത്ത് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഒന്ന് അടുത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ നന്നായി നോക്കി ഇങ്ങനെ ഓരോന്നൊക്കെ മണ്ടത്തരങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നല്ല രസമുണ്ട് അല്ലേ കാണാനായിട്ട്. വ്യൂ ഒക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ എന്തായാലും ബീച്ച് വരെ വന്നതല്ലേ, ഷട്ടറൊക്കെ തുറന്നതല്ലേ, അപ്പം എന്റെ ഒരു റീലും എടുത്തു. അത് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ നടന്ന് ഞങ്ങൾ നേരത്തെ താഴത്തെ വ്യൂ അല്ലേ കണ്ടത്, ഇനി നേരെ മുകളിലെ വ്യൂ കാണാനായിട്ട് നേരെ മുകളിലോട്ട് പോയി. അവിടെയും കണ്ടോ നിറയെ ആൾക്കാരാണ്. ഇനി മുകളിലും കാണാനായിട്ട് നല്ല ഭംഗിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കിടന്ന് നടന്നു. നല്ല വെയിലുണ്ട് കേട്ടോ. വെയിൽ കൊണ്ട് കൊണ്ട് സത്യത്തിൽ എനിക്ക് മതിയായി. എന്നാലും ഇവിടെ വരെ വന്നതല്ലേ, ഇത് എപ്പോഴും കാണാൻ പറ്റ പറ്റാത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ ഇതും കൂടി കണ്ടേക്കാന്ന് വിചാരിച്ചു. അതും കൂടി കണ്ടു. അപ്പോഴേക്ക് ഏകദേശം വയ്യാണ്ടായി തുടങ്ങിയിട്ടുണ്ട് എനിക്ക്. പിന്നെ മുകളിൽ വ്യൂവും നല്ല രസമുണ്ട്.